Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പേര് സനീല, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ വലിയൊരു ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീഡിയോയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓണവും നബിദിനവും ഒക്കെ നന്നായി ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നോർമൽ ഡേയ്സ് ആണ്, വലിയ തിരക്കുകളൊക്കെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയും പുതിയ മെറ്റീരിയൽസ്, ഒത്തിരി മെറ്റീരിയൽസ് വന്നിട്ടുണ്ടായിരുന്നു. അവയൊക്കെ നമുക്ക് ഓരോ വീഡിയോയിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേയായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചും മെറ്റീരിയൽസിനെ കുറിച്ചും ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഹക്കോബ പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഹക്കോബയുടെ ഒത്തിരി പ്ലെയിൻ ഫാബ്രിക്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഒത്തിരി ഡിഫറെൻറ്റ് ഡിസൈൻസ്, അതായത് ഹക്കോബ കട്ട് വർക്ക്സ് പറയുമ്പോൾ ഫുട്ബോൾ ഡിസൈനും അതിൻ്റെ ഒത്തിരി നല്ല വെറൈറ്റി കട്ട് വർക്ക്സ് ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഹക്കോബ പ്രിന്റിൽ വരുന്ന മെറ്റീരിയൽ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഒരു ക്രീമും വൈറ്റും ബേസ് ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ നല്ല ഫ്ലവർ ഡിസൈൻ ആണ്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ് വരുന്നത്. റെഡും ബ്ലാക്കും ആണ് ഈ ഫ്ലവർ ഡിസൈനിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് വരുന്നത്. വൺ ഫോർട്ടി റുപ്പീസ് റേറ്റ് വരുന്നത്. നല്ല കംഫർട്ടബിൾ റേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ പാറ്റേൺസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഈവൻ കോഡ് സെറ്റും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ സമ്മർ സീസണിൽ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കോട്ടൺ ഫാബ്രിക്. പി സി കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. ഹക്കോബ പ്രിന്റഡ് ഫാബ്രിക്സിന്റെ ഒത്തിരി ഡിസൈൻസ് അതുപോലെ തന്നെ കൂടുതൽ കളർ കോമ്പിനേഷൻസ് നമുക്ക് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഒത്തിരി നല്ലൊരു കളർഫുൾ ഡിസൈൻ ആണ്. ഇതിന് ഒത്തിരി നല്ല ബ്രൈറ്റ് കളേഴ്സിന്റെ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. വയലറ്റ്, പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ് ബേസ് കളറാണ് ഇത് വരുന്നത്. വൈറ്റ് ബേസ് കളറിൽ വയലറ്റ്, പിങ്ക്, പിന്നെ വരുന്നത് ഗ്രീൻ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കളേഴ്സിന്റെ കോമ്പിനേഷൻസ്, ബ്രൗൺ വരുന്നുണ്ട്. അങ്ങനെ നല്ല വെറൈറ്റി കോമ്പിനേഷൻസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റ് ബേസ് കളറിൽ വയലറ്റും അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് ഷെയ്ഡും, അങ്ങനെയാണ് ഗ്രേപ്പും വയലറ്റും കൂടിയ നല്ലൊരു കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് ബേസ് ഷെയ്ഡിൽ ഇതുപോലെ തന്നെ ഗ്രീനും ബ്ലൂവും റെഡൊക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ വൺ ഫോർട്ടി റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അടുത്തതായി നമുക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ ലക്നോയി വർക്ക് വരുന്ന ഡിസൈൻസ് കാണാം. അപ്പോൾ അതിൽ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗൺ ഷെയ്ഡ് ഇപ്പോൾ ഒത്തിരി എൻക്വയറീസ് വരുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻസിൽ ഞങ്ങൾ വൈ ബ്രൗൺ ഷെയ്ഡ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ലക്നോയി വർക്ക് ഒത്തിരി ഡിമാൻഡുള്ള വർക്കാണ്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ജോർജറ്റ് ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക്സും സീക്വൻസ് ഡിസൈനും ഒക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ സാരി ആയിട്ട് യൂസ് ചെയ്യാം, ഷോളായിട്ട് യൂസ് ചെയ്യാം, ഇനിയിപ്പോൾ ടോപ്സും ഗൗൺസും ഒക്കെ പാർട്ടി നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ജോർജറ്റ് ലക്നൗ വർക്കിൽ കൂടുതൽ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റും ഒത്തിരി എൻക്വയറി ഉള്ളൊരു കളറാണ് ഓഫ് വൈറ്റ് ഷെയ്ഡ്. പിന്നെ വരുന്നത് ഓനിയൻ പിങ്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഒത്തിരി നല്ല വെറൈറ്റി ഷെയ്ഡിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. Width forty four inch. അടുത്തതായി നമുക്ക് ഫെൻഡി സിൽക്സ് ഫാബ്രിക്സിന്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇപ്പോൾ ഒത്തിരി നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഫാബ്രിക് ആണ് ഫെൻഡി സിൽക്സ് ഫാബ്രിക്. അതിന്റെ ഒരുപാട് കളേഴ്സും അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റി ഡിസൈൻസ് ഞങ്ങൾ ഈ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഡിസൈൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് മെറ്റീരിയൽസ് വരുന്നത്. ഞങ്ങൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഫാബ്രിക്. നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണ്, സിൽക്ക് ഫാബ്രിക് ആണ്. അതിൽ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് ഇതിന്. ഇപ്പോൾ നല്ല എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആണ്. സാരി ആയിട്ട് യൂസ് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു സിൽക്ക് ഫാബ്രിക് ആണ്. വൺ എയ്റ്റി റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് കോമ്പിനേഷൻ ആയിട്ട് ചെയ്യാൻ പറ്റിയ അതിന്റെ പ്ലെയിൻ ഫാബ്രിക് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലെയിൻ ഫാബ്രിക് കൂടെ അവൈലബിൾ ആണ്. അതായത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ടോപ്പും പാൻറ്റും ഒക്കെ ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ സ്കേർട്ടും ടോപ്പും ആയിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ സാരി ബ്ലൗസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഒത്തിരി കോമ്പിനേഷൻസ് നമുക്ക് ഈ ഫാബ്രിക് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ പ്ലെയിൻ ഫാബ്രിക്കിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലെയിൻ ഫാബ്രിക്കിന് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് രണ്ട് ഫാബ്രിക്കിനും വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഫെൻഡി സിൽക്സിന്റെ കൂടുതൽ കളേഴ്സ് നമുക്ക് കാണാം. അതിൽ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കളേഴ്സ് മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ്. ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് ഇത് വരുന്നത് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. പീച്ച് ഷെയ്ഡ് പ്ലെയിൻ ഫാബ്രിക്, അതുപോലെ തന്നെ അതിന്റെ വർക്ക് ഫാബ്രിക്. പീച്ച് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഒരു two tone fabric, two tone കളറിലാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ് കൂടെ ഇതിന് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. പിന്നെ വരുന്നത് വൈറ്റ് ആണ്. അപ്പോൾ വൈറ്റ് പ്ലെയിൻ ഫാബ്രിക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയലും.
പ്ലെയിൻ ഫാബ്രിക്കിന് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് ആണ്. അതുപോലെ തന്നെ സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയലിന് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. രണ്ടും ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് കുറച്ച് കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക് കാണാം. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒത്തിരി നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള നല്ല വലിയ ഡിസൈൻസ് വരുന്ന ഒത്തിരി നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈൻ ആണ്. ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇങ്ങനെ വലിയ ഡിസൈൻസ് വരുന്ന ഒരു ജോമെട്രിക്കൽ ഡിസൈൻ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ ബേസ് ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. അതുപോലെ തന്നെ വൈറ്റും. അപ്പോൾ ടീൽ ബ്ലൂ ഷെയ്ഡും വൈറ്റും കോമ്പിനേഷൻസ് വരുന്ന ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നമുക്ക് കോഡ് സെറ്റ് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിന് കോംബോ കൂടെ വരുന്നുണ്ട്. അതായത് മിക്സ് ആൻഡ് മാച്ച് പാൻറ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ പാൻറ് കൂടെ ചെയ്യാൻ പറ്റുന്ന നമുക്ക് മെറ്റീരിയൽ. അതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഒരു ലൈൻ ഡിസൈൻ ആണ് വരുന്നത്. ടീൽ ബ്ലൂവും വൈറ്റും കൂടി ചേർന്ന കളർ കോമ്പിനേഷൻ ആണ്. വൺ തേർട്ടി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിന്റെ കൂടുതൽ ഡിസൈൻസ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. അപ്പോൾ ടോപ്പും ബോട്ടവും ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് വരുന്നത്. ഒരു ലൈറ്റ് വാടാർമല്ലി ഷെയ്ഡിലാണ് ഇതിന്റെ ബേസ് കളർ വരുന്നത്. വൈറ്റ് കോമ്പിനേഷൻ, ലൈറ്റ് വാടാർമല്ലി ഷെയ്ഡും വൈറ്റും കൂടിയ കോമ്പിനേഷനാണ്. അപ്പോൾ വൺ തേർട്ടി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്കും ഒരു ക്രീം ഷെയ്ഡും കൂടിയ കളർ കോമ്പിനേഷൻ, നല്ലൊരു ഡിസൈനാണ്. പിന്നെ അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്ക് ഇങ്ങനെ ലൈൻ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. എല്ലാം വൺ തേർട്ടി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. കോട്ടൺ പ്രിന്റിന്റെ അടുത്ത ഡിസൈൻസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കോഡ് സെറ്റൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് ഇതിന്റെ ബേസ് കളർ. അതുപോലെ തന്നെ ക്രീമാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ചെറിയൊരു സിക്സ് ആക്ക് ഡിസൈനിലാണ് വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റ് ബേസ് കളറിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ വൈറ്റ് ബേസ് കളർ ഒത്തിരി പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. വൈറ്റിൽ ചെറിയ പൂക്കൾ വരുന്ന ഡിസൈൻസ് ഒക്കെ ഒത്തിരി എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വൈറ്റും ഗ്രേയും ഒരു ലൈറ്റ് ബ്ലൂ ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. വൈറ്റ് ബേസിൽ ഗ്രേ ഷെയ്ഡും ലൈറ്റ് ബ്ലൂ ഷെയ്ഡും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ്. എല്ലാം വൺ തേർട്ടി റുപ്പീസ് ആണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒത്തിരി നല്ല മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടു. ഇനിയും ഒരുപാട് കളക്ഷൻസ് കാണിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്രിസ്മസിന്റെ എൻക്വയറീസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ മെറ്റീരിയൽസ് ഒക്കെ ഞങ്ങൾ അവൈലബിൾ ആക്കി തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോ ആവശ്യമുള്ളവരൊക്കെ എൻക്വയറി ചെയ്താൽ ഞങ്ങൾ സെൻഡ് ചെയ്ത് തര തരുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് പുതിയ നല്ല വെറൈറ്റി മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ട് വരുന്നത് വരെ ബൈ.